ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ കടക്കാം. ഉദ്ധവർ പറഞ്ഞു, അരവിന്ദാക്ഷ, ധ്യാനത്തിൻ്റെ അംഗങ്ങൾ എന്തെല്ലാമെന്നും അനന്തമൂർത്തിയായ നിന്തിരുവടിയെ ഏത് രൂപത്തിൽ ധ്യാനിക്കണം, ആ രൂപത്തിൻ്റെ ലക്ഷണ വിശേഷണങ്ങൾ എന്തെന്നും ഉപദേശിക്കുമാറാകണേ. അതിനായി ഉത്തരം ശ്രീ ഭഗവാൻ പറഞ്ഞു, സാധകൻ സമാസനത്തിൽ അധികനേരം ഇരുന്നാലും വേദന തോന്നാത്ത വിധം സുഖമായി നിവർന്നിരിക്കണം. കൈകളെ മടിയിൽ വെച്ചുകൊണ്ട് ദൃഷ്ടി നാസാഗ്രത്തിൽ നിർത്തണം. പ്രാണായാമത്താൽ പ്രാണസഞ്ചാരം ശുദ്ധമാക്കണം. ഹൃദയത്തിൽ എപ്പോഴുമുള്ളതും താമരനൂൽ പോലെ സൂക്ഷ്മവും മണിനാദം പോലെ സുഖകരവുമായ ഓംകാരത്തെ പ്രാണവായു കൊണ്ടും ദ്വാദശാംകുലയന്തം മേൽപോട്ടു കയറ്റിയിട്ട് വീണ്ടും ഹൃദയത്തിൽ ലയിപ്പിക്കണം. ഇങ്ങനെ ത്രിസന്ധ്യകളിലും 10 പ്രാവശ്യം വീതം പ്രാണായാമം ചെയ്താൽ ഒരു മാസം കൊണ്ട് പ്രാണജയം കൈവരും. പ്രാണായാമം ചെയ്ത ശേഷം ഹൃദയപുണ്ടരീകത്തെ പീഠമായി ഭാവിക്കണം. ഹൃദയകമലനാളം മുകളിലും മുഖം കീഴ്പോട്ടുമാണ് ഇരിക്കുന്നത്. പ്രാണവായുവിനെ കൊണ്ട് അതിനെ മേൽപോട്ടാക്കി ചെയ്യണം. അത് 8 ദളങ്ങളോടുകൂടി വിരിഞ്ഞ് നടുവിൽ കർണികയോടുകൂടിയതായി ധ്യാനിക്കണം. ആ കർണികാ മധ്യത്തിൽ സൂര്യനെയും അതിനു മുകളിൽ ചന്ദ്രനെയും അതിനു മുകളിൽ അഗ്നിയെയും ധ്യാനത്താൽ സ്ഥാപിക്കണം. മുകളിലുള്ള അഗ്നിമണ്ഡല മധ്യത്തിൽ എൻ്റെ സാന്നിധ്യം സങ്കല്പിച്ച് ഇപ്രകാരം സ്വരൂപധ്യാനം ചെയ്യണം. സമവും പ്രശാന്തവുമായ സുന്ദരമുഖം, നീണ്ടുരുണ്ട് മനോഹരമായ 4 കൈകൾ, ശംഖസമാനമായ കണ്ഠം, ശോഭന കവിൾത്തടങ്ങൾ, ചാരുമന്ദഹാസം, മകരകുണ്ഡലങ്ങളോടുകൂടിയ സമാന കർണങ്ങൾ, സ്വർണപ്രഭമായ മഞ്ഞപ്പട്ടുവസ്ത്രം, ഘനശ്യാമവർണം, മാറിൽ ശ്രീവത്സവും ശ്രീദേവിയും, കഴുത്തിൽ വനമാല, കൈകളിൽ ശംഖ ചക്ര ഗദാപത്മങ്ങൾ, നൂപുരശോഭിതങ്ങളായ പാദങ്ങൾ, കണ്ഠത്തിൽ കൗസ്തൂഭം, ശിരസിൽ രത്നകിരീടം, കൈകളിൽ കൈവളകളും തോൾവളയും, അരയിൽ അരഞ്ഞാൺ, പ്രസാദ സുമുഖമായ കരുണാകടാക്ഷം എന്നിങ്ങനെ സർവാംഗസുന്ദരവും സുകുമാരമോഹനവുമായ എൻ്റെ രൂപം ധ്യാനിക്കണം. സർവവ്യാപിയായ എന്നിൽ ചിത്തം ലയിച്ചു കഴിഞ്ഞാൽ ധ്യാനിക്കുന്ന മനസ്സും ധ്യാനവിഷയമായ രൂപവും ധ്യാനവ്യാപാരവും നിലയ്ക്കുന്നു. ഒരു തീപ്പൊരി മഹാഅഗ്നിയിൽ ലയിക്കുന്നത് പോലെ ജീവൻ എന്നോട് ചേർന്ന് ഒന്നായിത്തീരുന്നു. ഇതുതന്നെ പരമപദപ്രാപ്തി. അടുത്തതായി ഉദ്ധവർ ചോദിച്ചു, ഹേ അച്യുത, സിദ്ധികൾ എത്ര വിധമെന്നും ഏതേതു ധാരണയാൽ ഏതേതു സിദ്ധി ഉണ്ടാകുന്നുവെന്നും സിദ്ധിതനായ നിന്തിരുവടി അരുളി ചെയ്യണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അണിമ, മഹിമ, ലഘിമ, പ്രാപ്തി, പ്രാകാശ്യം, ഈശിത, വശിത, ഗരിമ, പ്രാകാമ്യം എന്നീ 8 മഹാസിദ്ധികൾ എപ്പോഴും എന്നിൽ ഉള്ളവയാകുന്നു.
അനൂയിമത്വം, ദൂരശ്രവണം, ദൂരദർശനം, മനോജവം, കാമരൂപം, പരകായ പ്രവേശനം, സ്വച്ഛന്ദ മൃത്യു, ദേവസഹസ്ര കീടാദർശനം, സങ്കല്പസിദ്ധി, ആജ്ഞ എന്ന 10 താഴ്ന്നതരം സിദ്ധികളാകുന്നു. ത്രികാലജ്ഞാനം, അദ്വന്ദ്വം, പരചിത്തജ്ഞാനം, സ്തംഭനം, അപരാജയം എന്നീ 5 അതിലും നിസ്സാരങ്ങളായ സിദ്ധികളാകുന്നു. ഇപ്രകാരം സിദ്ധികൾ 23 ആകുന്നു. മനസ്സിനെ സ്ഥിരതയും സങ്കല്പ സാമർഥ്യവുമനുസരിച്ച് സിദ്ധികൾ കൈവരുന്നു. സകല ഭൂതങ്ങളും സൂക്ഷ്മരൂപമായി ആദ്യം ആരിലിരുന്നുവോ ആ സൂക്ഷ്മരൂപനായ എന്നെ ധ്യാനിക്കുന്നത് കൊണ്ട് അണിമ, ഏറ്റവും ചെറുതാവുക എന്ന സിദ്ധിയുണ്ടാകുന്നു. മഹാ ആത്മാവായ എന്നിൽ മഹതത്വാംശമായ മനസ്സിനെ ഉറപ്പിച്ചാൽ ലഘിമ, വലിയ സ്വരൂപമാകുക എന്ന സിദ്ധി ലഭിക്കുന്നു. വിഭജിക്കാനാവാത്ത പരമാണുവിൽ എന്നെ ധ്യാനിക്കുന്നതുകൊണ്ട് ലഘിമ, ശരീരത്തെ കനമില്ലാതാക്കുക എന്ന സിദ്ധിയുണ്ടാകുന്നു. സാത്വികാഹങ്കാര യുക്തനായി എന്നെ ധ്യാനിച്ചാൽ പ്രാപ്തി, സർവ്വപ്രാണികളിലും ആത്മാവായിരിക്കുക എന്ന സിദ്ധി കൈവരും. മഹത്തത്വം ഉപാധിയാക്കിയ സൂത്രാത്മാവായി എന്നെ ധ്യാനിക്കുന്നവന് പ്രാകാശ്യം, സകല പദാർത്ഥങ്ങളിലും മറവില്ലാതെ പ്രകാശിക്കുക എന്ന സിദ്ധി ലഭിക്കുന്നു. ത്രിഗണങ്ങളുടെ നിയന്താവും കാലസ്വരൂപനും വിഷ്ണുവുമായ എന്നെ ധ്യാനിക്കുന്നവനും ഈശിത, സകല ജീവന്മാരെയും തൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിപ്പിക്കുക എന്ന സിദ്ധിയുണ്ടാകും. തുരീയാഖ്യാനം ഭഗവാനും നാരായണനുമായി എന്നെ ധ്യാനിക്കുന്നവനും വശിത, സർവസ്വാധീനത്വം കൈവരും. നിർഗുണ ബ്രഹ്മമായി എന്നെ ധ്യാനിക്കുന്നത് മൂലം ഗരിമ, കാമം അറ്റ പരമാനന്ദാവസ്ഥ എന്ന സിദ്ധി ലഭിക്കുന്നു. ശ്വേതദീപപതിയായ അനിരുദ്ധനായി എന്നെ ധ്യാനിച്ചാൽ അനകർമ്മിമത്വം, ഷഡകർമ്മികളിൽ നിന്നുള്ള മോചനം എന്ന സിദ്ധിയും, എന്നിലുള്ള മഹാകാശകോശം ധ്യാനിച്ചാൽ ദൂരശ്രവണം എന്ന സിദ്ധിയും, സൂര്യനിൽ എന്നെ ധ്യാനിച്ചാൽ ദൂരദർശനവും, മനസ്സും ദേഹവും അനുസരിച്ച് സഞ്ചരിക്കുന്ന പ്രാണനെ എന്നിൽ ധ്യാനിച്ചാൽ മനോജവം, മനസ്സിലെത്തുന്ന സ്ഥലത്ത് ദേഹവും എത്തുക എന്ന സിദ്ധിയും, മനസ്സിനെ എല്ലാത്തിൻ്റെയും ഉപധാന കാരണമാക്കി എന്നെ ധ്യാനിച്ചാൽ കാമരൂപം, ഏത് രൂപവും എടുക്കാനുള്ള ശക്തി എന്ന സിദ്ധിയും, തൻ്റെ ജീവനെ അന്യദേഹത്തിൽ ധ്യാനിച്ചാൽ പരകായ പ്രവേശനം എന്ന സിദ്ധിയും, പ്രാണനെ ഹൃദയത്തിൽ നിന്നുയർത്തി ബ്രഹ്മരന്ധ്രം വഴി ബ്രഹ്മത്തിലേക്ക് നയിക്കുന്ന സാധന കൊണ്ട് സ്വച്ഛന്ത മൃത്യു എന്ന സിദ്ധിയും, ദേവോദ്യാനത്തിൽ വിഹരിക്കുന്ന എന്നിലുള്ള സദ്ഗുണത്തെ ധ്യാനിച്ചാൽ ദേവസഹ ക്രീഡാനുദർശനം, ദേവന്മാരും സുരസ്ത്രീകളും ക്രീഡിക്കുന്നത് കാണുക എന്ന സിദ്ധിയും, സർവസിദ്ധിതനായ എന്നിൽ മനസ്സുറപ്പിച്ച് ധ്യാനിച്ചാൽ സങ്കല്പസിദ്ധി, സങ്കല്പിക്കുന്നതെല്ലാം സാധ്യമാകുക എന്ന സിദ്ധിയും, സർവതന്ത്ര സ്വതന്ത്രനായ എന്നെ അഭേദഭാവത്തിൽ ധ്യാനിച്ചാൽ ആജ്ഞ, തൻ്റെ ആജ്ഞ എവിടെയും നടക്കുക എന്ന സിദ്ധിയും ഉണ്ടാകും. എന്നിൽ ശുദ്ധഭക്തി കൊണ്ട് ധാരണകളെ അറിയുന്ന യോഗിക്കും ത്രികാലജ്ഞാനവും, ഗുണാതീതനായി എന്നെ ധ്യാനിച്ചാൽ അദ്വന്ദ്വവും, സർവഭൂത ഹൃദിസ്ഥനും സർവസാക്ഷിയുമായ എന്നെ ധ്യാനിച്ചാൽ പരചിത്തജ്ഞാനവും, അഗ്ന്യാദിഭൂതങ്ങളെല്ലാം ഞാൻ തന്നെ എന്ന ധ്യാനത്താൽ സ്തംഭനം എന്ന സിദ്ധിയും ശ്രീവത്സാദികളായ എൻ്റെ വിഭൂതികളെ കൂടി എന്നെ ധ്യാനിക്കുന്നവന് അപരാജയമെന്ന സിദ്ധിയും ലഭിക്കുന്നു. പ്രിയ ഉദ്ധവ, നീ ഈ സിദ്ധികളിലൊന്നിലും ഭ്രമിക്കണ്ട. ജിതേന്ദ്രിയനും ജിതശാസനും വിരക്തനുമായ എൻ്റെ ഭക്തന് ഏത് സിദ്ധി ലഭിക്കുവാനും ഒരു പ്രയാസവും ഇല്ല. പക്ഷേ എൻ്റെ ഭക്തൻ ഒരു സിദ്ധിയെയും തിരിഞ്ഞു നോക്കരുത്. എന്തെന്നാൽ അവ ബുദ്ധിയെ ഭ്രമിപ്പിച്ചു എൻ്റെ പ്രാപ്തിക്ക് വിഘ്നങ്ങളായി ഭവിച്ചേക്കാം. ആത്മലാഭത്തെ അപേക്ഷിച്ച് ഈ സിദ്ധികൾ എത്ര തുച്ഛങ്ങളാണ്. മാത്രമല്ല, സകല സിദ്ധികൾക്കും ഹേതുവും പതിയും പ്രഭുവും ഞാനല്ലേ. ആ എന്നെ ലഭിച്ചാൽ പിന്നെ ഏതു സിദ്ധിയാണ് വേണ്ടത്? അതിനാൽ സർവോത്തമമായ പരമപദം കൊടുക്കാൻ കാത്തിരിക്കുന്ന എന്നോട് എൻ്റെ അനന്യഭക്തൻ തുച്ഛമായ സിദ്ധികളെ പ്രാർത്ഥിക്കരുത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.